സി പി I തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയാണ്. നിലപാടിൽ മാറ്റമില്ല. ഒരു വട്ടം പറഞ്ഞാലും പലവട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ് എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഏറെ പ്രസക്തമാണ് ബിനോയ് വിശ്വത്തിന്റെ പരാമർശങ്ങൾ, നിലപാടുകൾ. എന്തിന് A D G P R S എസിന്റെ നേതാക്കളെ കാണുന്നത് എന്ന സ്വാഭാവിക ചോദ്യത്തിന്, നമ്മുടെ മനസ്സിൽ ചോദ്യത്തിന് അദ്ദേഹം അത് ആവർത്തിക്കുകയാണ്. ഏതടിസ്ഥാനത്തിലാണ് ഈ കൂടിക്കാഴ്ചയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. സഖ്യകക്ഷികൾ നിലപാടിൽ ഉറച്ചു തന്നെയല്ലേ?
പ്രശ്നം തന്നെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ച? പ്രത്യേകിച്ച് സി പി ഐ സംബന്ധിച്ച തൃശൂർ പൂരം നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. മാത്രമല്ല, ആ പൂരം അലങ്കോലപ്പെട്ടത് തന്നെയാണ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്കടക്കം കാരണമായത് എന്ന് തന്നെയാണ് സി പി ഐ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ
കാര്യങ്ങൾ വരുന്നത് മാത്രമല്ല, ആ പൂരം അലങ്കോലപ്പെട്ടത് തന്നെയാണ് വി എസ് സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്കടക്കം കാരണമായത് എന്ന് തന്നെയാണ് സി പി ഐ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട്. ഒപ്പം തന്നെ ഒരു തരത്തിലും അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നവർ ആവർത്തിക്കുകയാണ്. ശക്തമായ നടപടി വേണം എന്നുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നിരന്തരമായി ആർ എസ് എസ് നേതാക്കളെ എന്തിന്റെ അടിസ്ഥാനത്തിൽ എ ഡി ജി പി കാണുന്നു എന്നുള്ളതാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നത്. നിലപാടിൽ മാറ്റമില്ല, അതൊരു തവണയല്ല പലവട്ടമായാലും അത് തന്നെയാണ്. കാരണം അദ്ദേഹം എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിച്ചത് ഇത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെട്ടത് കൂടുതൽ സമയം വേണം, ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണം നടത്തിയതിനു ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആ അഭിപ്രായം മാനിക്കുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്കോ നടപടികളിലേക്കോ പോകുന്നില്ല. മാത്രമല്ല, ഏതെങ്കിലും ഒരു തരത്തിൽ സി പി ഐ മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആ നിലപാടെടുത്തത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ ആകെ തന്നെ എതിർക്കുന്ന പാർട്ടിയാണ് C P I. L D എഫിന്റെ നിലപാട് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കും. ഇപ്പോഴൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള സമയമല്ല, അത്തരം ആ സാഹചര്യങ്ങളോ ചർച്ചകളിലേക്കോ ഒന്നും തന്നെ കടന്നിട്ടില്ല എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്.
സി പി ഐ നിലപാട് ഉറപ്പിക്കുകയാണ്. എ ഡി ജി പി എന്തടിസ്ഥാനത്തിൽ ആർ എസ് നേതാക്കളെ കണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ ഉണ്ടാ ഉണ്ടാകുന്നു, ഉയരുന്നു. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.